മാന്യമഹാജനങ്ങളെ.
മാന്യമഹാജനങ്ങളെ, ഞാൻ ചോദിക്കുക, 1964-ലും 75-ലുമൊക്കെ ഇവിടെ എന്തുണ്ടായി? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടാൻ ഒരുപാട് പാടുപെടേണ്ടി വരും. നമ്മുടെ വോട്ടർമാരോട് മാന്യമഹാജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അല്ലേ നമ്മുടെ വോട്ടർമാരായ മാന്യമഹാജനങ്ങൾക്ക് പറയാനുള്ളത് എന്താ? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും നമ്മുടെ വോട്ടർമാർക്ക്. മാന്യമഹാജനങ്ങളെ, അത്തരമൊരു ശ്രമമാണ് നാട്ടിലെ സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർ, അനുഭാവികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ വോട്ടർമാർ, ഇവരുടെയെല്ലാം മനസ്സ് തിരയുകയാണ് മാന്യമഹാജനങ്ങളെ. കേരളത്തിലെ തീവാറുന്ന പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിലൂടെയാണ് ഈ യാത്ര. ആദ്യം കോഴിക്കോട് നിന്ന്. കോഴിക്കോടിനെ സംബന്ധിച്ച് നമുക്കറിയാം, തീവാറുന്ന പോരാട്ടം തന്നെയാണ്. UDFിൻ്റെ സിറ്റിംഗ് MP m k raghavan, LDFിനെ പ്രതിനിധീകരിച്ച് A Pradeep Kumar, NDA സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു. വാശിയേറിയ മത്സരം നടക്കുന്ന കോഴിക്കോട് ചൂടിനെ അവഗണിച്ചും കടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മാന്യമഹാജനങ്ങളിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും പറയാനുള്ളത് മാത്രമല്ല, ഏതൊരു മണ്ഡലത്തിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിലനിർത്തുന്ന, എണ്ണയിട്ട യന്ത്രം പോലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്ത് എന്നറിയാൻ വേണ്ടിയാണ്. ഇവിടെ എന്നോടൊപ്പം നിരവധി പേരുണ്ട്. കൊടുവള്ളിയിലെ സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർ, അവരോട് തന്നെ ചോദിക്കാം. തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് എവിടം വരെ ഉണ്ട്?
തെരഞ്ഞെടുപ്പ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ എല്ലാ സ്ഥലത്തും ബൂത്ത് കമ്മിറ്റികളും വീട് കയറ്റവും ഒക്കെയായി ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ അടുത്ത് ചെന്ന സാധാരണ പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. കൃത്യമായി രാവിലെ 6 മണിക്ക് തന്നെ ആളുകൾ പുറത്തിറങ്ങുന്നുണ്ട്. 6 മണിക്ക് മുതൽ 9-10 മണിയാവുമ്പോഴേക്കും ഏതാണ്ട് അന്നത്തെ ടാർഗറ്റ് പൂർത്തിയാക്കും. അല്ലാണ്ട് 10 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് കേരളത്തിലുള്ളത്. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചൂട് കണക്കിലെടുത്ത് അതിരാവിലെ തന്നെ പ്രചരണം തുടങ്ങി 10 മണി വരെ നടത്തി. അത് കഴിഞ്ഞ് ചൂട് കുറയുന്ന സമയം നോക്കി വീണ്ടും ഇറങ്ങുന്നൊരു ശൈലിയാണ് കോഴിക്കോട് രാഷ്ട്രീയ പ്രവർത്തകർ സ്വീകരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇനി ഇവർക്ക് പറയാനുള്ളത് എന്ത് എന്ന് പ്രേക്ഷകർക്ക് കാണാനുള്ളൊരു സമയമാണ്. ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് നമ്മുടെ മന്യമഹാജനങ്ങളുടെ വേദിയിലേക്ക് നമുക്ക് ക്ഷണിക്കാം.
മാന്യ മഹാജനങ്ങളെ, ഈ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഒരേ ജനത ഒരൊറ്റ കൊടിക്കീഴിൽ വ്യത്യസ്ത ജാതിമത ജനവിഭാഗങ്ങളെ ഏകീകരിച്ചുകൊണ്ടുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ഇന്ന് നിലവിലുള്ള രാജ്യത്തെ അസഹിഷ്ണുതയും ആൾക്കൂട്ട കൊലപാതകങ്ങളും രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ വിശാലമായ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യം, ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ കീഴിലുള്ള ഐക്യ മഹാമന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷത്തോടു കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
UDFന്റെ ഇടതുപക്ഷത്തിന് ഇതാണെങ്കിലും UDFന്റെ കോട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണ് കൊടുവള്ളിയിൽ. ഈ പ്രാവശ്യവും രാഹുൽ ഗാന്ധി നമ്മളുടെ അടുത്ത മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും അതിന്റെ പ്രതിഫലം വന്നു കഴിഞ്ഞിട്ട് ഒരു 36,000 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് സാധാരണക്കാരനായ എനിക്ക് പറയാനുള്ളത്. പക്ഷെ പല അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെങ്കിൽ കൊടുവള്ളിയിൽ MK Raghavan വലിയ വികസനം നടത്തി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഭയങ്കര വികസനമൊക്കെ നടത്തിക്കിന്, അതേ എനിക്ക് പറയാനുള്ളൂ.
5 വർഷത്തെ ഭരണ നേട്ടങ്ങളുമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും മത്സര രംഗത്തിറങ്ങുന്നത്. എണ്ണിയാൽ തീരാത്ത വികസന പ്രവർത്തനം ഇന്ത്യ രാജ്യത്തിലെ 5 വർഷം കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ച, പ്രഖ്യാപിച്ചത് മാത്രമല്ല, പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപിച്ച പദ്ധതികൾ വീണ്ടും ഇന്ത്യ രാജ്യത്തിലെ ഓരോ പാവപ്പെട്ട ജനങ്ങളുടെയും കൈകളിലെത്തണം. ഓരോ പാവപ്പെട്ട ജനങ്ങളുടെയും വീടിൽ നിന്ന്, അടുപ്പിൽ നിന്ന് തീ പുകയണം.
ഓട്ടോ തൊഴിലാളിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇവിടെ കയറിയത്. കഴിഞ്ഞ 5 വർഷത്തെ മുമ്പ് നടന്ന തിരഞ്ഞെടുപ്പിൽ പെട്രോളിനും ഡീസലിനും 40 രൂപേൻ്റെ അടുത്തായിരുന്നു അതിൻ്റെ വില. പക്ഷേ ഇന്നത് 80 രൂപേൻ്റെ മുകളിലേക്ക് കടക്കുന്നൊരവസ്ഥ വന്നൊരു സംജാതമായിരിക്കുകയാണ്. അതുകൊണ്ട് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണിത്. നിങ്ങൾക്കിപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു പണിയുമില്ലാതെ ഓട്ടോകൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുക, തൊഴിലാളികളാണ് ഇതൊക്കെ നിൽക്കുന്നത്. പിന്നെ ഒട്ടാകെയിലൊരു പണി ഉണ്ടാകുന്ന സമയം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു വൈകുന്നേരമാണ്. ആ വൈകുന്നേരം കൊടുവള്ളി ഒന്നായിട്ട് ഗതാഗത കുരുക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൊടുവള്ളിയിലെ ഗതാഗത കുരുക്ക് ഒന്നായി ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായി ഞങ്ങൾ MP-നെയും ഇതിനു മുമ്പുള്ള MLA-നെയൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം കാണാൻ ഇവരാരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം.
കേരളത്തിൽ നിന്ന് മത്സരിക്കുക, കോഴിക്കോട് ജില്ലയിൽ പാർലമെന്റിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഈ കോഴിക്കോട് പാർലമെന്റിലെ മുഴുവൻ ജനങ്ങൾക്കും കേരളത്തിലെ മുഴുവൻ പിന്നെ മെമ്പർമാർക്കും മാതൃകാപരമായ ഒരുപാട് വികസനങ്ങൾ ഈ കോഴിക്കോട്ടിന് കേരളത്തിൽ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഈ കേരളത്തിനൊരു ചൂണ്ടുപലകയായി നിൽക്കുന്ന ഒരു കരുത്തറ്റ സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷത്തിൻ്റെ. 3 വർഷമോ 10 വർഷം കേരളത്തിൽ ഈ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നമ്മുടെ രാഘവൻ ഒരു ലോട്ടറി അടിച്ചോണം വന്നു പോയി എന്നല്ലാണ്ട് ഇന്ത്യ ഗ്രാമപഞ്ചായത്തിലേക്ക് പോലും ഒരു പ്രാവശ്യം പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയായിട്ട് ജയിച്ചു പോയ ശേഷം ആളെ ഒരു പൊടി കപ്പിച്ചിരുന്നിട്ടും കാണാൻ സാധിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മുടെ സെൻട്രൽ സ്കൂൾ എന്ന് പറഞ്ഞ സാധനം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് അവിടെ ഷിഫ്റ്റ് സമ്പ്രദായമാണ്. ഒരു നയാ പൈസ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് MP-ക്ക് ഇടപെടാൻ വേണ്ടി കഴിയില്ല. പിന്നെ MP എന്താ ചെയ്തത്? MP ചെയ്യും, നമ്മൾ ഈ ഇപ്പുറത്തൊരു റോഡുണ്ട്, 1 ലക്ഷം റുപ്യ ചെലവഴിച്ച് അവിടെ ഒരു ഫ്ലക്സ് വെക്കും. അപ്പുറത്തൊരു റോഡുണ്ട്, അവിടെ ഫ്ലക്സ് വെക്കും. അങ്ങനെ തൻ്റെ കിട്ടാവുന്ന വിഹിതം പോലും ചെറിയ പരിമിതമായ സാധനം പോലും ചെയ്യാതെ നിൽക്കുന്ന സ്ഥിതിവിശേഷമുള്ളത്. MP പറഞ്ഞാൽ എന്താ ഇപ്പം ഈ കോഴിക്കോട് MP, UDF നിലവിലുള്ള MP, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കും. എന്താ അന്താരാഷ്ട്ര നിലവാരം? അത് പ്രൈവറ്റൈസേഷൻ കൊടുക്കുക. 99 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്ത് സ്വകാര്യ വ്യക്തികൾക്കും മുതലാളിമാർക്കും ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ കച്ചവടം ചെയ്യുന്ന BJPയുടെ നയത്തിൽ വിടുപണി ചെയ്യുകയാണ് ചെയ്തത്. അതാണ് വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് വെക്കുക. അങ്ങനെ നിരവധിയായ മേഖലക്കകത്ത്, വ്യത്യസ്തമായ മേഖലക്കകത്ത് ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ച് നോക്കാം. ഇപ്പം കോനാട് ബീച്ച്, ബട്രോഡ് ബീച്ച്, അങ്ങനെ നമ്മുടെ ബീച്ച് നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന സംവിധാനം വരുത്തുകയാണ്. ഇതിലിപ്പോൾ MP-ക്ക് ഒരു പണിയുണ്ട്. നമ്മൾ ബൈപ്പാസ് ഉണ്ടാക്കിയത് ആരാ? എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ഭാര്യ, അത് ഞാനാണ്. അവസാനം എന്തിനും ഞാനാണ്. ഒരു നയാ പൈസ വികസന പ്രവർത്തനം നടത്താം. ഇപ്പം നിംഹാൻസ് ഹോസ്പിറ്റൽ, നമ്മുടെ കുതിരവട്ടം ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വിഷയം, അത് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായ സമയത്ത് വളരെ പ്രോഗ്രാമായിട്ട് പിന്നെ ചർച്ച നടത്തി ഒക്കെ ചെയ്തുകൊണ്ടുണ്ടാക്കിയ വികസനമാണ്. അതും MP-ന്റെ റോൾ എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് വരികയാണ്. അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് പോകുന്ന MP-യെ വിലയിരുത്തുന്ന രൂപത്തിലേക്ക് ഉണ്ടാകുന്ന ഇടപെടലും ഇടതുപക്ഷ ഇക്കാലം ഉണ്ടായ ഈ പരാജയത്തിലൊക്കെ കവച്ചു വെക്കുന്ന രൂപത്തിലേക്ക് ബഹുഭൂരിപക്ഷത്തോടി എ പ്രദീപ് കുമാറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ആവേശമാണ്.
ഇപ്പോൾ പറഞ്ഞ പോലെ ഈസ്റ്റിയിൽ സെൻട്രൽ സ്കൂൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി, അവിടെ ഷിഫ്റ്റ് ആണെന്ന് പറയുന്നു. എങ്കിൽ നമ്മുടെ MP ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള തുക എത്രയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് കണക്കുകളുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കായി 8 കോടി ഉറുപ്പിയോളം മാറ്റിവെച്ചതിനുള്ള നമ്മളെടുത്തുള്ള എല്ലാ രേഖകളും നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. സെൻട്രൽ സ്കൂൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായതിനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് നമ്മൾ MP മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോഴിക്കോട് വിമാനത്താവളത്തിന് വേണ്ടി നമ്മുടെ MP ഒന്നും ചെയ്തിട്ടില്ല. വലിയ വിമാനങ്ങൾ അവിടെ ഇറങ്ങാനുണ്ടായ സാഹചര്യം, ആ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചതും ആ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചതും എല്ലാം തന്നെ നമ്മളെ MP ആണ്. അവരുടെ ശ്രമഫലമായിട്ട് മാത്രമാണ് നമ്മുടെ കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾ വന്നിറങ്ങിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും യാഥാർത്ഥ്യബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്.
ഈ പ്രദേശത്ത് തന്നെ നമ്മുടെ കല്ലായി സ്കൂൾ മുതൽ 15 ലക്ഷം രൂപ കല്ലായി സ്കൂളിനും നമ്മുടെ ഈ പ്രദേശത്തുള്ള മൂന്ന് റോഡിൽ പോലും 20 ലക്ഷം രൂപ പോലെ നമ്മുടെ MP ഫണ്ടിൽ നിന്ന് വിനിയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ആർട്സ് കോളേജ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലയിൽ നമ്മുടെ ഈ പ്രദേശത്ത്, ഈ പന്നിയങ്കര പോലുള്ള പ്രദേശത്ത് ഒരുപാട് ഫണ്ട് നമ്മുടെ MP fund കൊണ്ട് പണിതെടുത്തിട്ടുണ്ട്. പിന്നെ പ്രദീപ് കുമാർ MLA ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ്. അത് വരുന്ന 23-ാം തീയതി അത് വലിയൊരു വിസ്ഫോടനമായി പൊട്ടിത്തെറിക്കും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ നാടിൽ സമഗ്രമായ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന കഴിവുറ്റ ഒരു നേതാവിനെയാണ് നമ്മുടെ നാടിനാവശ്യം. അത് രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം, മറ്റെല്ലാ ചിന്താഗതികൾക്കും അതീതമായിരിക്കണം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വർഗീയത എന്ന് പറയുന്നത് തൊട്ട് തീണ്ടാനും കൂടി പാടില്ല. അത്തരത്തിലുള്ള കേരളത്തിലുള്ള എടുത്തു പറയാൻ പറ്റുന്ന കരുത്തുറ്റ കഴിവുറ്റ ഒരു നേതാവാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള നേതാവ്. അദ്ദേഹം വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് അയക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ എന്നാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മളെല്ലാവരും നിറവേറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
അമ്മ എവിടെ പോകാൻ നിൽക്കുക? പറഞ്ഞോ, എവിടെ പോകാൻ? വീട്ടിൽ പോകാൻ സ്ഥലപ്പേര് പറ. ഇതാ വോട്ട് ചെയ്യാൻ പോവോ? ഇതേ പേടിച്ചു പേടിച്ചു പേടിച്ചു. ചേട്ടാ ഭാഗ്യം മിക്കായിരിക്കുകയാണ്. ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലെന്ന് പറഞ്ഞാ?
വന്നാ കാണാം, വന്നാ കാണാം.
ഏ, ആര് വന്നാ?
ഇലക്ഷൻ വന്ന
ശരി, സ്ഥാനാർത്ഥികളും എല്ലാവരും കിടന്ന് കഷ്ടപ്പെടുകയാണ്.
കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
കഷ്ടപ്പെട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യാം.
ചേട്ടാ ഇവിടെ ഇവിടെ ഓടരുത്, ഇവിടെ വാ, ഓടാൻ സമയമുണ്ട്. എന്താ ഈ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കി? എന്താ ഈ തെരഞ്ഞെടുപ്പ് എവിടം വരെ?
തിരഞ്ഞെടുപ്പ് ഭയങ്കര ഒരു
ചൂടിൻ്റെ ആണെന്നൊരു ക്ഷീണം അല്ലേ?
ഭയങ്കര ഒരു ക്ഷീണമുള്ള ഇതാണ്.
ആ, എന്നാലും ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്
ഒരുപാട് ഉഷാറായിട്ട് അതിൻ്റെ പ്രചരണങ്ങൾ നടത്തി.
ചേട്ടാ? തെരഞ്ഞെടുപ്പ് എവിടം വരെ?
തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളെല്ലാം ഇപ്പോൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റേ മുരളി മത്സരിക്കുന്ന വടകരയുണ്ട്. ഇവിടെ വയനാട്ടിലെ പുതിയൊരു സ്ഥാനാർത്ഥി വന്നതോട് കൂടിയിട്ട് കേരളം ശരിക്കും.
കോഴിക്കോടിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് നോക്കിയിട്ട്?
കോഴിക്കോടിൽ രാഘവൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉണ്ടാകുന്ന ചാൻസ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ജയിച്ചതോട് കൂടിയിട്ട്, പിന്നെ അതുമല്ല മോഡിയുടെ ഭരണത്തിനെതിരെ ഒരു ശക്തമായ ഒരു പ്രതിഷേധം ഇതിൽ കൂടെ പ്രകടിപ്പിക്കുന്നത്.
ആളൊക്കെ ഒരു വാശിയാണല്ലേ
വാശി എന്നല്ല, കാരണം ജനങ്ങൾ കുറേ അനുഭവിച്ചു പോയി.
ചേട്ടാ? തെരഞ്ഞെടുപ്പൊക്കെ എവിടം വരെ?
ഹലോ,
ഇലക്ഷനൊക്കെ എവിടം വരെ?
ഇലക്ഷനൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
എന്താണ് കോഴിക്കോടിൻ്റെ അവസ്ഥ? എന്താ
നമ്മൾ നമ്മളെക്കുറിച്ച് ചെയ്യുന്നു.
അല്ല, വോട്ട് ചെയ്യാൻ പോകില്ലേ?
ഓ, അത് പോകും.
എന്താണ് കോഴിക്കോട്ടിലെ രാഷ്ട്രീയം എങ്ങനെയുണ്ട്? മത്സരമൊക്കെ എങ്ങനെയുണ്ട്?
സാറേ, എന്ത് പറയാ, നമുക്കങ്ങനെ അഭിപ്രായമില്ല. നമ്മൾ സാധാ.
ഇവിടെ നില്ല് മാമ, ചോദിക്കട്ടെ. എന്താ ഈ ഇലക്ഷനൊക്കെ എവിടം വരെ?
ഇലക്ഷന് 23-ാം തീയതി വോട്ടെടുപ്പാണ്.
എന്താണ് കോഴിക്കോട് എങ്ങനെയുണ്ട് മത്സരം?
ഒരു മത്സരം ഇപ്പം നമ്മളിപ്പോൾ ചൂടൊക്കെ നമ്മക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോ
ഭയങ്കര മത്സരമാണോ? എന്താണ്
നമുക്കൊന്നും അറിയില്ല.
നല്ല മത്സരമാണോ? എന്തായാലും വോട്ട് ചെയ്യാൻ പോകും.
വോട്ട് നമുക്ക് ഇവിടെ ഉണ്ടാവുമോ?
വോട്ട് ചെയ്യാൻ പോകും. രണ്ടുപേർക്കും പോയി എന്തായാലും പോയി വോട്ട് ചെയ്തേ പറ്റും അല്ലേ?
ഒരു വോട്ടല്ലേ, ആർക്കാ കൊടുക്കണ്ടേ കൊടുക്കണമല്ലോ.
അതെ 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 അതെ. കോഴിക്കോട് എങ്ങനെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എങ്ങനെയുണ്ട്? മത്സരം എങ്ങനെയുണ്ട്?
മത്സരം നല്ല ഉഷാറായി പോണു.
അമ്പലങ്കണ്ടി, ആലിന്തറ, ഓമശ്ശേരി, കരിമ്പോല ഓമശ്ശേരി.
എന്താ ഈ തെരഞ്ഞെടുപ്പൊക്കെ എവിടം വരെ?
തെരഞ്ഞെടുപ്പ് എവിടം വരെ ആയെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
എവിടം വരെ? കോഴിക്കോട് മണ്ഡലം തന്നെയാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് മത്സരം?
സൂപ്പർ മത്സരമല്ലേ?
നല്ല മത്സരമാണ്.
ഹലോ മാന്യ മഹാജനങ്ങളെ, ഈ പരിപാടിയിൽ ഇവിടെ തിരുവണ്ണൂർ വന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. ഇവിടെ ഈ എടവഴിക്കും മറ്റേ ചാലിനും അല്ലാണ്ട് ഇവർ എന്ത് പൈസ കൊടുത്തിട്ടുള്ളത്? ഈ ലൈബ്രറിൻ്റെ പേരിൽ ഇവർ ഫ്ലക്സ് വെച്ച് എന്നിട്ട് എന്താ ഉണ്ടായത്? ഒരു 2 കൊല്ലം മുന്നേ കഴിഞ്ഞ മറ്റേ ഭരണകാലത്ത് ഇവർ ഈ മറ്റേ തിരുവണ്ണൂർ ലൈബ്രറിയിൽ കുറ്റിയിൽപ്പടി മുതൽ തിരുവണ്ണൂർ വരെ ഒരു 10,000 രൂപ, 10,000 അല്ല, ഒരു 10-25,000 റുപ്യേൻ്റെ ഫ്ലക്സ് വെച്ച് എന്നല്ലാണ്ട് 5 പൈസ 82 വർഷം പഴക്കമുള്ള ഈ വായനശാലയാണ് തിരുവണ്ണൂരിലുള്ളത്. എന്ത് കാര്യം ഇവർ ചെയ്തിട്ടുള്ളത്? ഇവരെ മറ്റേ MP ആയാലും MLA ആയാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ വെറുതെ കുറെ മരിച്ച വീട്ടിൽ പോകാനും കല്യാണ വീട്ടിൽ പോകാനും നമുക്കൊരു MP-ൻ്റെ ആവശ്യമില്ല. അത് എല്ലാവരും പോണ, ഞാനും പോവും, നിങ്ങളും പോവും, പൊതുജനങ്ങളെല്ലാവരും പോകുന്ന കാര്യമാണ്. ഈ മരിച്ച വീട്ടിൽ പോയി കുറെ ചിളിച്ച് വെക്കാനും മറ്റേ ഈ മറ്റേ എന്താണ് കല്യാണ വീട്ടിൽ പോയി മറ്റേ ചോറുണ്ണാനും വേണ്ടിയിട്ട് ഒരു MP നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇയാൾ ചെയ്തിട്ടുണ്ടോ? കഴിഞ്ഞ 5 വർഷമായിട്ട് ഇയാൾ എന്തെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഒരു സാധനം വെച്ചിട്ട് ഇന്ന കാര്യങ്ങൾ എൻ്റെ മണ്ഡലത്തിൽ വേണമെന്ന് പറയാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയൂല. അയാൾക്ക് അതിനുള്ള കഴിവില്ല. അങ്ങനെ ഒരു കഴിവില്ലാത്തതിന് പിന്നെ മൂന്നാമത്തെ ടൈമും പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ പിന്നെ ഒന്നിനും കൊള്ളാത്തവരായി. ഇപ്പം കോഴിക്കോടുള്ള നാട്ടുകാർ ഒരു വസ്തുവിനും പറ്റാത്ത ആളായിരിക്കും ഇനി അയാളെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഒരു കാര്യം ഈ ഇടവഴിക്ക് കുറച്ച് പൈസ കൊടുക്കുക, അതിൽ തന്നെ 5 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഇതില്ല, എന്താണ് ഇത് വാങ്ങണ്ട, മറ്റേ ടെൻഡർ വാങ്ങണ്ട. ടെൻഡർ വാങ്ങാത്ത പണി അല്ലാണ്ട് എന്ത് പണിയാണ് അയാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്? എന്ത് പണിയാണ് ചെയ്തിട്ടുള്ളത്? ഒന്ന് പറയട്ടെ ഇവർ കോൺഗ്രസ്സുകാർ. കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊജക്ട് വെച്ചിട്ട് ഒരു 5 കോടി അല്ലെങ്കിൽ 10 കോടി MP-ന്റെ ഇതിൽ വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. എയറോപ്ലെയിൻ പിന്നെ എയർപോർട്ട് വന്ന് എയർപോർട്ട് ഇവിടെ എല്ലാ ആൾക്കാരും ചെയ്തിട്ടാണ് MP, അല്ലാണ്ട് MP-ന്റെ ഒരു ഇതല്ല. പിന്നെന്താ ഒരു എക്സ്കവേറ്റർ ചെയ്തിട്ടുണ്ട്, മറ്റേ എന്താ അയാളാ പറയണത്, മറ്റേ 100 കോടി വരുമാനമുള്ള ഏത് റെയിൽവേ സ്റ്റേഷനും അത് വെക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും അറിയാണ്ട് കുറെ മന്ദന്മാർ വന്നിട്ട് എന്തെങ്കിലും പൊലിച്ചറിഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രേ പറയാനുള്ളൂ.
കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത്, ഇവിടെ നാം എന്ത് തിന്നണം, നാം എന്തിൽ വിശ്വസിക്കണം, നാം എങ്ങനെ നടക്കണം, അതിനുവേണ്ടിയുള്ള ഒരു എലക്ഷനാണ് ഈ പാർലമെന്റ് എലക്ഷൻ. അതിലേക്ക് ഇനിയുള്ള മോഡിനെ തന്നെ നിലനിർത്തണോ, ഫാസിസ്റ്റ് ഭീകരതയെ തന്നെ നിലനിർത്തണോ, അല്ലാതെ ഈ രാഹുൽ ഗാന്ധിയെ ഇവിടെ പ്രധാനമന്ത്രിയാക്കണോ എന്നുള്ള ഒരൊറ്റ ഇലക്ഷനാണ് കോൺഗ്രസ്സുകാരും UDFും ഇവിടെ കണ്ടുവരുന്നത്. അതിൻ്റെ പ്രവർത്തനമാണ് ഈ UDFുകാരും കോൺഗ്രസ്സുകാരും ഇവിടെ നടത്തുന്നത്. അല്ലാതെ ഈ വികസനത്തെ പറ്റി പറയുകയാണെങ്കിൽ പ്രദീപ് കുമാറിന് ഒരു വികസനത്തെ പറ്റിയും നോർത്തിൽ പറയാനില്ല. ആകെ പറയാനുള്ളത് ഒരു നടക്കാവ് ഗേൾസ് ഹൈസ്കൂളിനെ പറ്റിയാണ് പറയാനുള്ളത്. അത് ഫണ്ട് എങ്ങനെ വന്നതാണെന്നെല്ലാം കോഴിക്കോടിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. അത് ഇവിടെ വാതോരാതെ LDFുകാർ പ്രസംഗിച്ചിട്ടും കോഴിക്കോടിലെ നല്ലവരായ നാട്ടുകാർക്ക് എല്ലാം ഇതിനെപ്പറ്റി അറിയാം. അവരെല്ലാം പ്രബുദ്ധരായ ജനങ്ങളാണ്. അതുകൊണ്ട് ഈ പാർലമെന്റ് ഇലക്ഷനിൽ UDF കേരളത്തിൽ 20-20 20 സീറ്റിൽ 20ഉം നേടി വിജയിക്കുമെന്നുള്ള ഒരു അഭിപ്രായമാണ്.
പ്രിയമുള്ള മാന്യ സുഹൃത്തുക്കളെ, ഒരു കേന്ദ്ര പദ്ധതി ഈ കോഴിക്കോട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയാൻ, തന്റെ ഇടത്തോളം എന്ന് പറയാൻ കോൺഗ്രസുകാരെ, UDFകാരെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഒരു തർക്കവുമില്ല. നിർദ്ദേശ പദ്ധതി, അതുപോലെ തന്നെ കുന്നത്തറ ടെക്സ്റ്റൈൽസിന് പദ്ധതി, മാവൂർ ഗോളിയറൻസിന് പദ്ധതി, നിരവധി പദ്ധതികൾ കഴിഞ്ഞ LDFന്റെ കാലത്ത് കൊണ്ടുവന്ന, UPA ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്ന നിരവധി പദ്ധതികൾ എവിടെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞോ? ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ രൂപത്തിലേക്ക് തികച്ചും ഈ 10 കൊല്ലം കോഴിക്കോടിന്റെ വികസനം നഷ്ടപ്പെടുത്തിയ രൂപത്തിലുണ്ടാകുന്ന കോഴിക്കോടിന്റെ 10 വർഷം നഷ്ടപ്പെടുത്തിയ ഒരു MP ആണ് വീണ്ടും ഇവിടെ മത്സരിക്കുന്നത്. അതിന് പകരമായി മറുപക്ഷത്ത് നിൽക്കുന്നത് ലോകത്തിനാകെ മാതൃകയായ രൂപത്തിലേക്ക്, ലോകത്തിനാകെ മാതൃകമായ വികസന പദ്ധതികൾ ഉയർത്തിയ A Pradeep കുമാറാണ് ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ട് കോഴിക്കോടിനെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഒരു മാതൃക മണ്ഡലമാക്കി മാറ്റാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നത്.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലെ തിരുവണ്ണൂർ എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. തിരുവണ്ണൂരിൽ ഒരുപാട് പേർ ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളതുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആളുകളുണ്ട്. അവർക്കെല്ലാം പറയാനുള്ളത് എന്താണെന്ന് ആദ്യം കേൾക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനമായി പ്രത്യേകിച്ച് UDF പ്രവർത്തകരെ ആവേശത്തിലാക്കിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു വരവാണ്. രാഹുൽ ഗാന്ധി തൊട്ടപ്പുറത്ത് വയനാട് രാഹുൽ ഗാന്ധി വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ വരവ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റം ഉണ്ടാക്കുമെന്നാണ് കാര്യം.
രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് ഇവിടെ കേരളത്തിൽ ഇവിടെ ഒരു പ്രത്യേകിച്ചും നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അമേത്തി നിയോജകമണ്ഡലം നിലനിർത്തിയിട്ട് വയനാട് നിയോജകമണ്ഡലം ജയിച്ച് ഇത് ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. തൽക്കാലം ജയിക്കുക എന്നുള്ളത് മാത്രം ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഒഴിവായിട്ട് ഈ വെറുതെ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉണ്ടാക്കുകയായിരുന്നു.
അങ്ങനെയാണോ?
പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.
അതാണോ? അങ്ങനെയാണോ?
അല്ല, രാഹുൽ ഗാന്ധിയുടെ മാറ്റം ഈ കേരളത്തിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ വളരെ ഒരു പ്രകടമായ മാറ്റം ഇന്ത്യ രാജ്യത്തിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞ പോലെ 6 മാസം കഴിഞ്ഞ് പുള്ളി പോകുമെന്നുള്ള ചോദ്യം.
അത് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പല്ലേ?
അത് ഇപ്പം ദൗർഭാഗ്യവശാൽ പ്രദീപ് കുമാർ ജയിച്ചാലും ആ ഒരു ഇലക്ഷൻ ഇവിടെ ഉണ്ടാവുമല്ലോ.
ജയിക്കാൻ സാധ്യതയില്ല.
ഓ, അതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ജയിച്ചാലും പ്രദീപ് കുമാർ ജയിച്ചാലും ബൈ ഇലക്ഷൻ
രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ പ്രദീപ് കുമാറിന്റെ കാര്യം പറയണ്ട.
ഉണ്ടാവുമല്ലോ.
ഉറപ്പാണ് എന്നാണ്.
അപ്പൊ അദ്ദേഹം അതേ അവസ്ഥ തന്നെ.
എന്താണ് രാഹുൽ ഗാന്ധി വരുന്നാൽ ഇവിടെ UDFന് മെച്ചം ഉണ്ടാവുമെന്ന് വരുന്നുണ്ടോ മൊത്തത്തിൽ?
UDFന് മെച്ചമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, LDFല്ലേ വരേണ്ടത്.
അതാണ് ഉത്തരം. അങ്ങനെയാണ്. മറ്റെന്തൊക്കെ വിഷയം ഇപ്പോൾ ഈ വ്യക്തിപരമായ വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് നേടണം, അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകളിൽ ഊന്നി വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്നുള്ളൊരു അഭിപ്രായം പൊതുവേണ്ടോ?
തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ട് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ട ചർച്ചകളിലൊക്കെ ഈ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളും ഒക്കെയാണ് കണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളായ കോൺഗ്രസ്സുകാർ രാഷ്ട്രീയം പറഞ്ഞിട്ടേ ഇല്ല. രാഷ്ട്രീയം പറയണ്ടേ? രാഷ്ട്രീയം പറയുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഏറ്റവും പ്രത്യേകിച്ച് ഇപ്പം പറയുന്ന വർഗീയ ഫാസിസ്റ്റുകളുടെ ഭരണം വേണോ? ഈ വർഗീയ ഫാസിസ്റ്റുകൾ ഉണ്ടാക്കിയതിൽ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് പോയി തൊഴുത പ്രധാനമന്ത്രിയാണ് PV Narasimha Rao എന്ന് അറിയാത്ത ചരിത്രം അറിയുന്ന എല്ലാവർക്കും അത് വായിച്ചാൽ വരെ അറിയാം. ആ ഫാസിസ്റ്റ് ശക്തികളെ വളർത്തിയത് തന്നെ ഏറ്റവും നല്ല പങ്കുള്ള കോൺഗ്രസ് ആണോ ഈ ഫാസിസ്റ്റ് ശക്തികളോട് എതിരിടാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു സംശയം.
അല്ല, അതിനകത്ത് ഇപ്പം എല്ലാവരും പറയുന്നത് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുമ്പോൾ BJPയെ നേരിടാൻ പോകുന്നു എന്ന് നമ്മൾ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ BJPയാണ് നമ്മുടെ പ്രധാന ശത്രു എന്ന് പറയുകയും BJP മത്സരിക്കാത്ത BDJS മത്സരിക്കുന്ന വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് അതൊരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം ആകുമോ എന്നുള്ള ചോദ്യമാണ് എതിർപക്ഷം ഉയർത്തുന്നത്.
ഇവിടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ UDFന്റെ മുഖ്യ ശത്രു എക്കാലത്തും LDF ആണ്. ഇത് ഇവിടെ നമ്മുടെ സഹോദരങ്ങളെ ഇപ്പോൾ നമ്മുടെ സഹോദരൻ പറഞ്ഞു ഇവിടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതും നടത്തുന്നില്ല LDFന്. ഇപ്പോൾ റീസെൻ്റ്ലി ഇന്നലെ നമ്മുടെ സഹോദരി രമ്യ ഹരിദാസിനെ, ആലത്തൂർ മത്സരിക്കുന്ന രമ്യ ഹരിദാസിനെ അത്രയും അവഹേളിക്കുന്ന രീതിയിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത രീതിയിലുള്ള സംസാരങ്ങൾ അധിക്ഷേപിച്ചിട്ട് അങ്ങനത്തെ ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരാണ് LDF സർക്കാർ. പിന്നെ കൂടാതെ ഇവിടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ മുഖ്യ ശത്രു LDF തന്നെയാണ് എക്കാലവും UDF പറയും. ഇവിടെ അങ്ങനെയാണെങ്കിൽ എത്ര മണ്ഡലങ്ങൾ ഇന്ത്യയിൽ തന്നെ എത്ര മണ്ഡലങ്ങളിൽ BJPയും CPMും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ 545 മണ്ഡലങ്ങൾ ഏതെങ്കിലും ഒരു മണ്ഡലങ്ങളിൽ നേർക്കുനേരെ ഇതുവരെ മത്സരിച്ചിട്ടുണ്ടോ? അവരാണോ UDFനെ അധിക്ഷേപിക്കാൻ വരുന്ന?
CPM എന്ത് അവകാശം അവർക്ക്?
കേരളത്തിന് പുറത്ത് CPM ഉള്ളിടത്തല്ലേ അവർക്ക് മത്സരിക്കാൻ പറ്റൂ.
അങ്ങനെ മനസ്സിലായില്ല.
CPM ഉള്ള സ്ഥലത്തല്ലേ അവർക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ.
CPM ഉള്ള മത്സരം എന്ന് പറഞ്ഞാൽ ഈ 545 മണ്ഡലങ്ങളിൽ UP-യിലായാലും തമിഴ്നാട്ടിലായാലും മറ്റുള്ള ആന്ധ്രയിലായാലും അവർക്ക് സീറ്റില്ല. അവർ ഘടകകക്ഷിയായിട്ട് കോൺഗ്രസിനെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ കൂടെ ഘടകകക്ഷിയായിട്ട് വരെ മത്സരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പം കാണാൻ കഴിയുന്നത്.
ഈ നമ്മളിപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ, നടക്കാവ് സ്കൂള് എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് കോഴിക്കോട് മണ്ഡലത്തിന് പൊതുവായി വേണ്ട, ഏറ്റവും അത്യാവശ്യമായി വേണ്ട, നമുക്കറിയാം ഒരുപാട് വ്യവസായങ്ങൾ തളർന്നു പോയ ഒരു സ്ഥലമാണ് കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് മണ്ഡലത്തിന് പൊതുവായി വേണ്ടുന്നത് എന്താണ്? അത് പിടിച്ചു വാങ്ങാൻ ഏത് എംപിക്കായിരിക്കും സാധിക്കുക എന്നൊരു ആലോചന ഉണ്ടോ?
സംശയമില്ല. കാരണം വെച്ചാൽ ഭാവനാസമ്പന്നമായിട്ടുള്ള ഒരു പ്രോജക്റ്റും കഴിഞ്ഞ 10 വർഷത്തിനായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എംപിക്ക് വേണ്ടി സാധിച്ചിട്ടില്ല. ചില റോഡുകൾ നന്നാക്കി ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുന്നതല്ലാതെ ഇവിടെ ഭാവനാസമ്പന്നം ഇപ്പം നോർത്ത് നിയോജകമണ്ഡലത്തിൽ ഇവിടുത്തെ LDFിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രദീപ് കുമാറിന്റെ മണ്ഡലം, ഇപ്പോഴത്തെ അസംബ്ലി മണ്ഡലം നോക്കുകയാണെങ്കിൽ വളരെ ഭാവനാസമ്പന്നമായ രീതിയിൽ ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാവനാസമ്പന്നമായിട്ട് ഇടപെടലുകൾ വളരെ നേർസാക്ഷ്യമാണ്. എന്താണ് അദ്ദേഹം ചെയ്യാൻ വേണ്ടത്? അപ്പം ഭാവന ഉണ്ടാവണം, അതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ചും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കിട്ടിയിട്ടുള്ള 70 കോടിയിൽ ഒരു ചെറിയതായിട്ടൊരു അംശം പോലും ഈ വികസനത്തിന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതായിരിക്കില്ല നമ്മളുടെ നിയോജകമണ്ഡലത്തിൻ്റെ മുഖച്ഛായ. അപ്പോൾ അത് തന്നെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഭാവനാസമ്പന്നനായിട്ടുള്ള പ്രദീപ് കുമാറിനെ പോലെയുള്ള ഒരു MP വരണം എന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം.
ചൂടെങ്ങനെയുണ്ട്?
സഹിക്കാൻ കഴിയില്ല.
സഹിക്കാൻ വയ്യ.
അകത്തോ പുറത്തോ?
അപ്പൊ ഈ ഇലക്ഷനൊക്കെ ആയിട്ട് ഇവരെല്ലാം ഈ ചൂട് സഹിച്ചു എന്ന് വോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. വോട്ട് ചെയ്യാൻ പോവോ?
ഓ, ഞാൻ അഡ്വാൻസ് കുട്ടിയാണ് സാർ. അതേ ഇവിടെ ജയിക്കുള്ളൂ.
ആഹാ,
കോൺഗ്രസ് ഉന്നം പോലെ മാറിപ്പോകും.
തിരുവണ്ണൂരിലെ വോട്ടർമാർക്ക് പറയാനുള്ളത് എന്താണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. തീർച്ചയായും വളരെ സജീവമായ രണ്ട് പക്ഷത്തെയും LDFിന്റെയും UDFിന്റെയും പ്രതിനിധികളും പ്രവർത്തകരും സാധാരണക്കാരിൽ സാധാരണക്കാരായ വോട്ടർമാരുമെല്ലാം വന്ന് അവർക്ക് പറയാനുള്ളത് പറഞ്ഞു. വളരെ സജീവമായ രാഷ്ട്രീയ സംവാദമാണ് നമ്മളിവിടെ കണ്ടത്. അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം.